ഒരു ചെറിയ ടൗൺ, ഈ ക്രൈമൊന്നും തീരെ നടക്കാത്തൊരു സ്ഥലമാണ്. അവിടെ ഒരു ഫാമിലി രാത്രി കിടന്നുറങ്ങാൻ പോയി. പക്ഷെ രാവിലെ അവർ ആരും തന്നെ എണീറ്റില്ല. അവരുടെ വീടിൻ്റെ ഡോർസൊക്കെ ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, വിൻഡോസൊക്കെ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ വീട്ടിനകത്ത് 8 ഡെഡ് ബോഡീസ്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഏകദേശം 100 കൊല്ലം പഴക്കമുള്ള ഒരു കേസിനെ കുറിച്ചാണ്, വിൽസിക്ക ആക്സ് മർഡർ. ഈ സംഭവം നടക്കുന്നത് ജൂൺ 9 1912 രാത്രി മുതൽ പിറ്റേ ദിവസം, അതായത് ജൂൺ 10 പുലർച്ചെ വരെയാണ്. ഇത് സ്ഥലം വന്നിട്ട് അമേരിക്കയാണ്. അമേരിക്കയിലെ അയോവ എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് അയോവ എന്ന് പറയുന്ന സ്റ്റേറ്റിലെ വിൽസിക്ക എന്ന് പറയുന്ന ഒരു ചെറിയ ടൗണിലാണ് ഈ സംഭവം നടക്കുന്നത്. അവിടുത്തെ മോർ ഫാമിലി ജീവിച്ചിട്ടുണ്ടായിരുന്ന വീട്ടിലാണ് ഈ മേർഡേഴ്സ് നടക്കുന്നത്. അവരെല്ലാവരെയും തന്നെ ആക്സ് വെച്ച് കൊലപ്പെടുത്തിയിരിക്കുകയാണ്. ഇവർ കൂടാണ്ട്, അതായത് മോർ ഫാമിലിയിൽ മൊത്തം 6 മെമ്പേഴ്സാണ്. അവർ കൂടാണ്ട് അന്ന് രാത്രി ഗസ്റ്റായിട്ട് വന്നിരുന്ന 2 സിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു, സ്റ്റില്ലിങ്ങർ സിസ്റ്റേഴ്സ്. സ്റ്റില്ലിങ്ങർ വീട്ടിലെ 2 സിസ്റ്റേഴ്സും ഉണ്ടായിരുന്നു അന്ന്. അവരെയും ചേർത്ത് മൊത്തം 8 പേരെയാണ് അന്ന് കൊലപ്പെടുത്തിയത്. ഇത് അമേരിക്കയുടെ ഹിസ്റ്ററിയിൽ തന്നെ ഏറ്റവും ഒരു ഹൊറർ ആയ ഒരു ക്രൈമായിരുന്നു. കാരണം കൊലപ്പെടുത്തിയത് ആരാ എന്ന് ആർക്കും തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല ഇതുവരെ. ഇതിനു മുന്നേ ഒക്കെ കൊലപ്പെടുത്തിയത് ആരാന്ന് നമുക്ക് തിരിച്ചറിയാനുണ്ടായിരുന്നു. പക്ഷെ ഈ കേസിലാണ് അതിനൊരു ടേണിംഗ് പോയിന്റ് കൂടി ഇല്ല നമുക്ക്. ഈ വിക്ടംസ് ആരൊക്കെയാ വെച്ചാൽ ജോഷുവ മോർ 53 വയസ്സ്, പിന്നെ പുള്ളിക്കാരൻ്റെ ഭാര്യ സാറ മോർ 49 വയസ്സ്, പിന്നെ അവരുടെ 4 മക്കളായ Herman, Catherine, Arthur and Paul. ഇവർക്കൊക്കെ ഏകദേശം 10-ന് താഴെയുള്ളൂ ഏജ്. 11, 10, 7, 5 അങ്ങനെയാണ് ഏജ് വരുന്നത്. പിന്നെ സ്റ്റില്ലിങ്ങർ സിസ്റ്റേഴ്സ് ലീന ആൻഡ് ഈന, അവർ രണ്ടുപേരുടെ വയസ്സ് ഏകദേശം 11 ആൻഡ് 8 ആണ് വരുന്നത്. ഇത് എവിടെ തുടങ്ങുന്നത് വെച്ചാൽ ഈ സ്റ്റില്ലിങ്ങർ സിസ്റ്റേഴ്സ് ആൻഡ് നമ്മുടെ മോർ ഫാമിലിയുടെ അവരെല്ലാവരും കൂടി ചേർന്നിട്ട് ആ ടൗണിലെ ചർച്ച് ഉണ്ട്. ആ ചർച്ചിൽ നടക്കുന്ന ഒരു ചിൽഡ്രൻസ് ഡേ പ്രോഗ്രാമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോവാണ്. ഈ ചിൽഡ്രൻസ് ഡേ പ്രോഗ്രാം ആക്ച്വലി നടക്കുന്നത് ജൂൺ 9-ാം തീയതിയാണ്. അതായത് അമേരിക്കയിലൊക്കെ ചിൽഡ്രൻസ് ഡേ വന്നിട്ട് ആക്ച്വലി ജൂൺ 14 ആണ്. നമ്മുടെ ഇന്ത്യയിൽ ജൂൺ അല്ല, നവംബർ 14 ആണ്. അമേരിക്കയിൽ ജൂൺ 14 ആണ്. സോ അവിടെ ചിൽഡ്രൻസ് ഡേ പ്രോഗ്രാമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ കോർഡിനേറ്റർ വന്നിട്ട് ആക്ച്വലി സാറാ മോർ ആയിരുന്നു. അപ്പോൾ ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ടും സാറാ മോറിന് കുറച്ച് വർക്ക് പെൻഡിങ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് പുള്ളിക്കാരി കുറച്ച് സ്റ്റേ ചെയ്തു. ആ സമയത്ത് കാത്രിൻ മോർ, അതായത് അവരുടെ രണ്ടാമത്തെ മോളായ കാത്രിൻ ഒരു പ്ലാൻ ചെയ്യാണ്. അതായത് തൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ ലീന സ്റ്റില്ലിങ്ങറിനെ ഒരു സ്ലീപ്പ് ഓവറിന് വേണ്ടി തൻ്റെ വീട്ടിലോട്ട് ക്ഷണിക്കുകയാണ്. ലീനയും വളരെ ഹാപ്പിയാണ് ഇത് കേട്ടപ്പോൾ. ലീന വന്നിട്ട് തൻ്റെ പാരൻസിനോട് പെർമിഷൻ ചോദിക്കാൻ പോയി, അവരും സമ്മതിച്ചു. പക്ഷെ ആ സമയത്ത് ലീനയുടെ ചെറിയ അനിയത്തിയായ ഈന അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടിട്ട് ചേച്ചി മാത്രം പോണു, എനിക്കും പോകണമെന്ന് പറഞ്ഞ് അവൾ വാശി പിടിച്ചു.
അവൾ കരഞ്ഞു. അവസാനം അവരുടെ പാരൻസ് സമ്മതിച്ചു. കാരണം ഈ സ്റ്റില്ലിങ്ങർ ഫാമിലിയും ഈ മോർ ഫാമിലിയും ക്ലോസ് ഫ്രണ്ട്സാണ് ആക്ച്വലി. അതുകൊണ്ട് തന്നെ അവർക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല സമ്മതിക്കാൻ. പിന്നീട് ഏകദേശം ഒരു 9:45 10-ന് ഇടയ്ക്ക് രാത്രി അവർ വീട്ടിലോട്ട് എത്തി. മോർ ഫാമിലിയും സ്റ്റില്ലിങ്ങർ സിസ്റ്റേഴ്സും അവർ ഭക്ഷണം കഴിച്ച് കടന്നുറങ്ങി. പിറ്റേ ദിവസം, അതായത് ജൂൺ 10 രാവിലെ മോർ ഫാമിലിയുടെ നെയ്ബറായ മേരി ബെക്മൻ എപ്പോഴും മോർ റെസിഡൻസിന് കേൾക്കുന്ന ഒച്ചയോ ബഹളമോ അതോ രാവിലെ വന്നിട്ട് സാറാ മോർ ചിക്കൻസിനെ തുറന്നുവിടാൻ ബാക്കിലോട്ട് വന്നതായിട്ടോ ഓർക്കുന്നില്ല, സൗണ്ടൊന്നും കേൾക്കാനുമില്ല. ഇതിൽ ഡൗട്ട് അടിച്ച ഇയാമ്മ അവരുടെ വീട്ടിൽ പോയിട്ട് അവരുടെ ഡോറ് തട്ടി. അവരാരും തുറക്കുന്നില്ല, ഒരു റെസ്പോൺസും ഇല്ല. അപ്പോൾ വന്നിട്ട് പുള്ളിക്കാരി ഡോറ് ഓപ്പൺ ചെയ്യാൻ ഉള്ളിലേക്ക് പോകാൻ നോക്കുമ്പോൾ ഡോർ ലോക്ക്ഡാണ്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് പുള്ളിക്കാരി വെളിയിലോട്ട് വന്നിട്ട് ആ ചിക്കൻസിനെ തുറന്നു വിട്ടു. എന്നിട്ട് ജോഷുവയുടെ ബ്രദറായ റോസ് മോർ ഉണ്ട്. അവരുടെ വീട്, റോസ് മോറിൻ്റെ വീട് ഏകദേശം കുറച്ച് അടുത്താണ്. അപ്പോൾ പുള്ളിക്കാരൻ വന്ന് പുള്ളിക്കാരൻ്റെ കയ്യിലൊരു സ്പെയർ കീ ഉണ്ടായിരുന്നു. ആ സ്പെയർ കീ വെച്ചിട്ട് ഡോർ ഓപ്പൺ ചെയ്തു. ഡോർ ഓപ്പൺ ചെയ്ത് ഉള്ളിൽ കയറുമ്പോൾ ആദ്യം തന്നെ ഒരു ഗസ്റ്റ് റൂമാണ്. ഗസ്റ്റ് റൂം തുറന്ന് നോക്കുമ്പോൾ അതിനകത്ത് സ്റ്റില്ലിങ്ങർ സിസ്റ്റേഴ്സായ ലീന ആൻഡ് ഈന അവർ മരിച്ചു കിടക്കാണ്. ഇത് കണ്ട് ഷോക്കായ ഇദ്ദേഹം ഉടനെ തന്നെ ബെക്മാനെ ഹെൻറീനെ വിളിക്കാൻ പറഞ്ഞു. ഹെൻറി എന്ന് പറയുന്നത് ആ ടൗണിലെ ഒരു പോലീസുകാരനാണ്. ഇത് അധികം ക്രൈം നടക്കാത്ത ടൗൺ ആയതുകൊണ്ട് അധികം പോലീസ് കാര്യങ്ങളൊന്നും ഇല്ല. ഒരു ജസ്റ്റ് ഒരു സ്റ്റേഷൻ ഉണ്ട് എന്നേ ഉള്ളൂ. അപ്പോൾ അവിടുത്തെ ഹെൻറീനെ വിളിച്ച് ഹെൻറി വന്ന് വീട്ടിൽ ഡീറ്റെയിൽ ആയിട്ട് സെർച്ച് ചെയ്തു. സെർച്ച് ചെയ്തപ്പോൾ പുള്ളിക്കാരന് മനസ്സിലായത് ആക്സ് വെച്ചിട്ട് എല്ലാവരെയും തന്നെ മണ്ടയിൽ അടിച്ച് കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ്. പിന്നെ പുള്ളിക്കാരന് ഒരു സ്ട്രേഞ്ചായി തോന്നിയ ഒരു കാര്യം, ഈ ആക്സ് വന്നിട്ട് ആ വീട്ടിൽ തന്നെ വെച്ചിട്ടുണ്ട്. ആ വീട്ടിൽ അവസാനം കൊലപ്പെടുത്തിയത് സ്റ്റില്ലിങ്ങർ സിസ്റ്റേഴ്സിനെയാണ്. അവരുടെ വീട്ടിൽ തന്നെ ആ ആക്സ് വന്നിട്ട് ചുമര് ചാച്ചിട്ട് വെച്ചിട്ടുണ്ട്. അതിനടുത്ത് ആ സ്റ്റേക്ക് പറയില്ലേ നമ്മൾ ഈ അമേരിക്കക്കാരൊക്കെ കഴിക്കില്ലേ ഒരു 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 ചിക്കൻ പോലത്തെ അത് അതിൻ്റെ അടുത്തുണ്ട്, ആ വെപ്പണിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഇവർ ഷോക്കായി. കാരണം സാധാരണ മേർഡർ വെപ്പൺ മേർഡർ ചെയ്തവർ ഒന്നല്ലെങ്കിൽ അവർ കൊണ്ടുപോകും, അല്ലെങ്കിൽ അത് നശിപ്പിച്ച് കളയും. പക്ഷെ ഇവിടെ വന്നിട്ട് മേർഡർ വെപ്പൺ ആ സ്ഥലത്ത് തന്നെ വിട്ടിട്ട് പോയിരിക്കുകയാണ്. ഇത് വന്നിട്ട് ഒരുമാതിരി മേർഡർ വന്നിട്ട് ചാലഞ്ച് ചെയ്യുന്ന പോലെയാണ്. നിങ്ങളാരും എന്നെ കണ്ടുപിടിക്കാൻ പോകുന്നില്ല, ഞാൻ ഇതിന് ഈസിയായിട്ട് രക്ഷപ്പെടുമെന്നൊക്കെ ഒരു ചാലഞ്ച് ചെയ്യുന്ന പോലത്തെ ഒരു ഷോ ആയിരുന്നു അത്. പിന്നീട് ഈ ഡീറ്റെയിൽ ആയി സെർച്ച് ചെയ്തതിന് ശേഷം വെളിയിലോട്ട് വന്നപ്പോൾ ഏകദേശം 8, 8:30 ആയപ്പോൾ രാവിലെ ഈ ന്യൂസ് കേട്ട് ടൗണിലെ എല്ലാവരും തന്നെ അവരുടെ വീട്ടിലോട്ട് വന്നു. അതായത് മോർ ഫാമിലിയുടെ വീട്ടിലോട്ട് വന്നിട്ട് വീട്ടിനുള്ളിൽ കയറിയൊക്കെ നോക്കാൻ തുടങ്ങി. അങ്ങനെ ഇത് അധികം ക്രൈംസ് ഒന്നും നടക്കാത്ത സ്ഥലമായതുകൊണ്ടും അധികം പോലീസ് ഫോഴ്സ് ഇല്ലാത്തത് കൊണ്ടും ഇവരെ കൺട്രോൾ ചെയ്യാൻ പോലീസുകാരന് പറ്റിയില്ല. എല്ലാവരും ഉള്ളിൽ കയറി എവിഡൻസൊക്കെ ശാബട്ടാഷ് ചെയ്തിട്ട് മേർഡർ വെപ്പണൊക്കെ 100 ആൾക്കാരെന്തോ തൊട്ടിട്ട് ഒരു എവിഡൻസും കിട്ടാണ്ട് ഫുള്ള് നശിപ്പിച്ച് കളഞ്ഞു. ചില ആൾക്കാരൊക്കെ ഇല്ലേ ഈ ജോഷുവയുടെ മണ്ട ഓട് ഒരു ഓർമ്മയ്ക്കായിട്ടൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് കുറേ പേര്. അങ്ങനെയൊക്കെയാണ് പറയപ്പെടുന്നത്. അങ്ങനെ എവിഡൻസൊക്കെ പോയി, ഒന്നുമില്ല ഇപ്പോൾ പോലീസിൻ്റെ കയ്യിൽ. പോലീസ് എന്നിട്ട് ഇൻവെസ്റ്റിഗേഷനൊക്കെ കുറേ ചെയ്തു, കുറേ സസ്പെക്ട്സിനൊക്കെ കിട്ടി. പക്ഷെ അവർക്കൊക്കെ സ്ട്രോങ് ആയ ആലബൈസും ഉണ്ടായിരുന്നു, പിന്നെ എവിഡൻസും സ്ട്രോങ് അല്ല ഇവരുടെ അഗെയിൻസ്റ്റ്. അതുകൊണ്ട് തന്നെ അവരൊക്കെ വെറുതെ വിടേണ്ടി വന്നു. ഇന്ന് വന്നിട്ട് അമേരിക്കയിലെ ഒരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ടാണ് ആ സ്ഥലം വെച്ചിരിക്കുന്നത്. ആ സ്ഥലം വീണ്ടും 1912 എങ്ങനെ ഉണ്ടായിരുന്നോ ആ സമയത്ത് അതേപോലെ റീകൺസ്ട്രക്ട് ചെയ്ത് റീഇൻവെൻറ്റ് ചെയ്ത് അതൊക്കെ ഒരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ടാണ് അതുള്ളത്. ഇന്ന് വരെ അതാരാ ചെയ്തത് എന്ന് നമുക്ക് അറിയില്ല. അദ്ദേഹം മരിച്ചു പോയി കാണും. 100 കൊല്ലം മുന്നേ നടന്ന സംഭവമാണ്. സോ യാ.